ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പുതിയതായിട്ട് വീഡിയോ ഉണ്ടാക്കുന്നത് നമുക്ക് മുളം കമ്പ് കൊണ്ട് വെറും ഒരു മുളക്കഷ്ണം കൊണ്ട് സിമ്പിളായിട്ട് നമുക്കൊരു മൊബൈൽ സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കാം. ഈ മൊബൈൽ സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് യാതൊരു ചിലവുമില്ല. നമ്മളെ വീട്ടിൽ വേസ്റ്റായിട്ട് കിടക്കുന്ന ചെറിയൊരു മുളക്കഷ്ണം മതി, അത് മാത്രം മതി. അത് കട്ട് ചെയ്ത് നമുക്ക് സിമ്പിളായിട്ട് ഒട്ടിച്ച് കുറച്ച് വാർണിഷും കുറച്ച് പശയുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കുന്ന ഈ സാധനം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതേപോലെ ഒരു ഓടമുളയുടെ പീസാണ് നമുക്ക് വേണ്ടത്. ഒരു ചെറിയ പീസ് മുള നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇത് ആദ്യം തന്നെ പൊട്ടിയിട്ട് നിന്നിരുന്നതാണ്, അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പമായി. കട്ട് ചെയ്ത് രണ്ട് മൂന്ന് പീസാക്കണം. അതിനുശേഷം ഒന്ന് നല്ലതുപോലെ സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് ഉരച്ചെടുക്കുക. അതല്ലെങ്കിൽ കട്ടറിൻ്റെ മുകളിൽ പോളിഷ് ബ്ലേഡ് ഇട്ടിട്ട് ഉരച്ചെടുത്താലും മതി. കട്ടറിൻ്റെ മുകളിലിട്ടിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ വക്കൊക്കെ നല്ലപോലെ പോളിഷ് ചെയ്ത് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അതിനുശേഷം ഇത് ഇതുപോലെ വെച്ച് നല്ലതുപോലെ ഫ്ലക്സ് കിക്കായിട്ട് ഒട്ടിച്ചെടുക്കുക. പൊട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് സിമ്പിളായിട്ട് ഒട്ടിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം ഒന്ന് ബ്ലേഡ് വെച്ചിട്ട് നമ്മളൊന്ന് പോളിഷ് ചെയ്തെടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ നമുക്ക് ചെറിയ ഒരു പീസാണ് വേണ്ടത്. സ്റ്റാൻഡ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഷെയ്ക്ക് ഉണ്ട്. അപ്പോൾ ഷെയ്ക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ചെറിയ പീസ്, ഞാൻ രണ്ട് പീസാണ് എടുത്തിറങ്ങണത്. രണ്ട് സൈഡിലേക്കും നീട്ടി വെച്ച് ക്രോസായിട്ട് ഒട്ടിച്ചു കൊടുത്തിറക്കണം അടിഭാഗത്ത്. അതിന് പകരം നീളമുള്ളൊരു പീസ് വെച്ച് ഒട്ടിച്ചാലും മതി. ഇതേപോലെ ഒട്ടിച്ചെടുക്കുക.
ഇതൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാൻഡായി. ഈ സ്റ്റാൻഡ് നമുക്ക് മൊബൈൽ ഇതേപോലെ സിമ്പിളായിട്ട് വെക്കാൻ കഴിയും. ക്രോസായിട്ടും വെക്കാം, കുത്തനെയും വെക്കാൻ പറ്റും. മൊബൈൽ മൊബൈൽ വീഴും എന്ന പേടി നമുക്ക് വേണ്ട. ഇങ്ങനെ വെച്ചിട്ട് സിമ്പിളായിട്ട് ഉപയോഗിക്കാം. നമുക്ക് പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സ്റ്റാൻഡാണ് ഇത്. അതിനൊരു മുളക്കഷ്ണം മാത്രമാണ് നമുക്ക് ആവശ്യം വന്നത്. അതിന് കൂടെ കുറച്ച് പശ ആണ് ആവശ്യം വന്നുള്ളത്. ഇതിന് അടിയിൽ ക്രോസ് ബാർ വെച്ച് കുറച്ച് പൊന്തിട്ടാക്കണം. അപ്പോൾ അതിന് നമുക്ക് അടിയിൽ ചെറിയ മുളക്കഷ്ണം രണ്ടെണ്ണം രണ്ടറ്റത്തും ചെറിയ കഷ്ണം വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം അല്പം വാർണിഷ് എടുത്ത് വളരെ കുറച്ച് വാർണിഷേ ആവശ്യമുള്ളൂ. അതിൽ അല്പം മണ്ണെണ്ണ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് ബ്രഷായിട്ട് സ്റ്റാൻഡിൻ്റെ മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കുക. മനോഹരമായ സ്റ്റാൻഡ് റെഡി ആയിട്ടുണ്ട്. ഒരു ചാരു കസേരയിൽ മൊബൈൽ ഇരിക്കുന്ന ലുക്കുണ്ട്.